ചുരുക്കത്തിൽ എന്താണ് ജനാധിപത്യ കേന്ദ്രീകരണ തത്വം എന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ജനാധിപത്യമുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള പ്രായോഗികമായ മറുപടി ചുരുക്കി ഇങ്ങനെ പറയാം. സഖാവ് ലെനിൻ പറഞ്ഞു, ജനാധിപത്യ കേന്ദ്രീകരണം എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൽ പെടുന്ന പാർട്ടികളെ സംഘടിപ്പിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഏറ്റവും കേന്ദ്രീകൃതമായ രീതിയിൽ സംഘടിപ്പിക്കുകയും സൈനിക അച്ചടക്കത്തോട് കിടപിടിക്കുന്ന ഉരുക്കു ചിട്ടയിലാക്കുകയും വിപുലമായ അധികാരങ്ങളും അംഗങ്ങളുടെ ഏകകണ്ഠമായ വിശ്വാസവുമുള്ള ശക്തവും ആധികാരികവുമായ പാർട്ടി കേന്ദ്രങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അവയുടെ കടമ നിർവഹിക്കാനാവുകയുള്ളൂ എന്നതാണ് ചോദ്യത്തിലെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. രണ്ടാമതായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തെ ജനാധിപത്യം പ്രായോഗികമായി നടപ്പിലാക്കുന്നതിൻ്റെ ഇന്ത്യൻ അവസ്ഥ എന്താണ് ഇന്നത്തത്, എങ്ങനെയാണതിനെ മറികടക്കാൻ വേണ്ടി പറ്റുക? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ട് പ്രധാന രേഖകളാണ് തന്ത്രവും അടവും. തന്ത്രമെന്നത് പാർട്ടി പരിപാടിയാണ്, അതൊരു പ്രത്യേക കാലഘട്ടത്തിലേക്കുള്ളതാണ്. അതായത് സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിയന്തര ലക്ഷ്യം, പരിപാടി, തന്ത്രം രാജ്യത്തെ സ്വതന്ത്രമാക്കുക എന്നുള്ളതായിരുന്നു. സ്വാതന്ത്ര്യാനന്തര കാലത്തെ പരിപാടി ജനാധിപത്യ വിപ്ലവം പൂർത്തീകരിക്കുക എന്നതുമായിരുന്നു. അതായത് ലോകത്താകെ ഫ്യൂഡലിസത്തിൻ്റെ അടിവേരറുത്ത് അതിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളെയും നീക്കം ചെയ്തുകൊണ്ടാണ് മുതലാളിത്ത വ്യവസ്ഥ സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ ഇന്ത്യയിൽ മുതലാളിത്തം ഫ്യൂഡലിസവുമായി സന്ധി ചെയ്യുകയാണ് ചെയ്തത്. ഈ അർദ്ധ ഫ്യൂഡൽ വ്യവസ്ഥയെ പൂർണ്ണമായും തകർത്താൽ മാത്രമേ മുതലാളിത്ത വളർച്ച പൂർണ്ണമാവുകയുള്ളൂ. ഈ പണിയെടുക്കേണ്ടത് ഇന്ത്യയിലെ മുതലാളിത്ത ശക്തികളാണ്. അവർ ആ കടമ നിർവഹിക്കാത്തതുകൊണ്ട് തൊഴിലാളി വർഗം, അധ്വാനിക്കുന്ന ശക്തികൾ ഈ കടമ നിർവഹിക്കണം. ഇത് മുതലാളിത്തം നിർവഹിക്കുമ്പോൾ അതിനെ ജനാധിപത്യ വിപ്ലവം എന്ന് വിളിക്കും. ഈ കടമ തൊഴിലാളി വർഗം മറ്റു അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളും ചേർന്ന് നിർവഹിക്കുമ്പോൾ അത് ജനകീയ ജനാധിപത്യ വിപ്ലവമാവും. എന്തിനാണ് തൊഴിലാളി വർഗം ഈ കടമ പൂർത്തീകരിക്കുന്നത് എന്നുള്ളത് ഇതിനോടനുബന്ധമായി വരാവുന്ന ചോദ്യമാണ്. ഫ്യൂഡൽ അവശിഷ്ടങ്ങളെ നീക്കം ചെയ്ത മുതലാളിത്തത്തിൻ്റെ പൂർണ്ണ വളർച്ചയിലൂടെ മാത്രമേ സോഷ്യലിസത്തിലേക്ക് മനുഷ്യ സമൂഹത്തിന് മുന്നേറാനാവൂ എന്നതുകൊണ്ടാണ് അധ്വാനിക്കുന്ന വിഭാഗങ്ങൾ ഈ കടമ ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഈ ലക്ഷ്യത്തേക്കുള്ള മാർഗം എന്താണ്? ആരെല്ലാമാണ് ഇതിന് നേതൃത്വം നൽകുക? ആരെല്ലാമാണ് ഇതിൽ അണിനിരക്കുക? എപ്പോഴാണ് ഇതിനുള്ള സാഹചര്യം രൂപപ്പെടുക? തുടങ്ങി നിരവധി കാര്യങ്ങൾ അടങ്ങുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പരിപാടി എന്നത്. ഈ പരിപാടി ആരാണ് തയ്യാറാക്കിയത്? ഈ പരിപാടിയിൽ വിശ്വസിക്കുന്നവരുടെയും അതിൻ്റെ നേതാക്കളുടെയും പാർട്ടി അംഗങ്ങളുടെയും ഘടകങ്ങളുടെയും എല്ലാം നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ചർച്ചകളുടെയും എല്ലാം ഭാഗമായിട്ടാണ് കൊൽക്കത്തയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നടന്ന ഏഴാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഒരു കരട് രേഖ കേന്ദ്ര കമ്മിറ്റി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ചർച്ചയ്ക്ക് നൽകുകയും ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് പാർട്ടി പരിപാടി രൂപീകരിക്കുകയും ചെയ്യുന്നത്. എല്ലാ പാർട്ടി അംഗങ്ങളും ഉൾക്കൊള്ളുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ചുകൾ മുതൽ അതിൻ്റെ സംസ്ഥാന കമ്മിറ്റികൾ വരെയുള്ള ഘടകങ്ങളിൽ വായിച്ച് ചർച്ച ചെയ്ത് തുടർന്ന് നിർദ്ദേശങ്ങളെല്ലാം രൂപീകരിച്ചു. അതിനു പുറമെ പൊതുസമൂഹത്തിനിടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കിയ കരട് രേഖ പൊതുസമൂഹത്തിനിടയിൽ സർക്കുലേറ്റ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും അവരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും ഇതെല്ലാം കൂടി ചേർത്ത് ഇതിൽ നിന്ന് ഏറ്റവും പ്രസക്തമായവ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടി പരിപാടി തയ്യാറാക്കുന്നതിന് പ്രാഥമികമായി ചെയ്തത്. അതായത് കേന്ദ്ര കമ്മിറ്റി ഒരു രേഖ ഉണ്ടാക്കുന്നു, ആ രേഖ പാർട്ടി ഘടകങ്ങൾ ചർച്ച ചെയ്യുന്നു, അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു, പൊതുസമൂഹത്തിനകത്ത് ചർച്ച ചെയ്യുന്നു, അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. ഇതെല്ലാം കൂടി ചേർത്ത് പാർട്ടി കോൺഗ്രസിനകത്ത് അവതരിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെ വിപുലമായ നിലയിലേക്കുള്ള ഒരു സംവിധാനത്തിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ടുള്ള പരിപാടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിച്ചത് എന്നർത്ഥം. ഇനി ഇത് അംഗീകരിക്കുന്ന പാർട്ടി കോൺഗ്രസ് ആണ് അംഗീകരിക്കുക. ഇത് അംഗീകരിക്കുന്ന പാർട്ടി കോൺഗ്രസിലേക്ക് ആളുകൾ എത്തുന്നത് എങ്ങനെയാണ്? പ്രതിനിധികൾ എത്തുന്നത് എങ്ങനെയാണ്? മുഴുവൻ പാർട്ടി അംഗങ്ങളും പങ്കെടുക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് അവരുടെ പ്രതിനിധികളായി ഒരു സംഘത്തെ മേൽ സമ്മേളനങ്ങളിലേക്ക് അയക്കും. അവരാണ് വിവിധ സമ്മേളനങ്ങളിലെ സമ്മേളനങ്ങളിലൂടെ പാർട്ടി കോൺഗ്രസിൽ എത്തിച്ചേരുന്നത്. ഏറ്റവും ജനാധിപത്യപരമായ പ്രക്രിയയിലൂടെയാണ് എല്ലാ തലത്തിലുമുള്ള പാർട്ടി നേതൃത്വത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരഞ്ഞെടുക്കുന്നതും മുഗൾ ഘടകങ്ങളിലെ നേതൃത്വത്തെ തിരഞ്ഞെടുക്കാനും അതിൻ്റെ നയപരമായ കാര്യങ്ങൾ നിശ്ചയിക്കാനുമെല്ലാമുള്ള പ്രതിനിധി സംഘത്തെ നിശ്ചയിക്കുന്നതുമെല്ലാം ഈ പറയുന്ന ഏറ്റവും ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ്. ഈ പ്രക്രിയയിലൂടെ തന്നെയാണ് Communist Party of India Marxist അതിൻ്റെ വർത്തമാനകാല രാഷ്ട്രീയ കടമകൾ നിശ്ചയിക്കുന്ന രാഷ്ട്രീയ പ്രമേയം രൂപീകരിക്കാൻ പ്രയോഗിക്കുന്ന മാർഗവും. രണ്ട് പാർട്ടി കോൺഗ്രസുകൾക്കിടയിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിശ്ചയിക്കുന്ന രാഷ്ട്രീയ പ്രമേയമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അടവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ലക്ഷ്യം നിർവചിക്കുന്നതിലും പ്രവർത്തന പരിപാടി തയ്യാറാക്കുന്നതിലും നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്നതിലും എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്തുള്ള അത്ര ജനാധിപത്യം മറ്റൊരു പാർട്ടിക്കകത്തും ഇല്ല എന്നർത്ഥം. ചുരുക്കത്തിൽ ഒന്നുകൂടി ആവർത്തിക്കാം, ഐക്യം കൊണ്ടും ഉരുക്കുതുല്യമായ അച്ചടക്കം കൊണ്ടും പ്രബലമായ ഒരു പാർട്ടിയില്ലാതെ തൊഴിലാളി വർഗ സർവാധിപത്യം സ്ഥാപിക്കാനും നിലനിർത്താനും സാധ്യമല്ല.
പക്ഷേ എല്ലാ പാർട്ടി അംഗങ്ങളും മാനസിക ഐക്യവും തികഞ്ഞ പ്രവർത്തന ഐക്യവും ഇല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ ഉരുക്കുപോലുള്ള അച്ചടക്കമെന്നത് ആലോചിക്കാൻ വേണ്ടി പോലും കഴിയുകയില്ല. പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും പാർട്ടി അംഗങ്ങളുടെ പൂർണ്ണമായ പങ്കാളിത്തം ഉണ്ടാവുക എന്ന നിലയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പ്ലാൻ ചെയ്യുന്നത്. പാർട്ടിക്കകത്ത് അഭിപ്രായ പ്രകടനങ്ങൾക്കുള്ള എല്ലാ സാധ്യതകളും നിലനിർത്തിക്കൊണ്ട് തന്നെ പാർട്ടിയെ സംബന്ധിക്കുന്ന മുഴുവൻ കാര്യങ്ങളിലും ചർച്ച ചെയ്യാനും ചർച്ചയിൽ പങ്കെടുക്കാനും എടുത്ത തീരുമാനങ്ങളെ പരിശോധിക്കാനും നേതാക്കന്മാരെ തിരഞ്ഞെടുക്കാനും അവരുടെ പ്രവർത്തനങ്ങളെപ്പറ്റി അറിയാനും പരിശോധിക്കാനും എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ സംഘടനാ സംവിധാനത്തെ ക്രമപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള അത്ര ജനാധിപത്യം മറ്റൊരു പാർട്ടിക്കകത്തുമില്ല എന്ന് ഇത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും.